കമ്പനി അലോയ് വീൽസ്, എല്ലാവിധ കമ്പനികളുടെയും ടയറുകൾ, എല്ലാവിധ വാഹനങ്ങളുടെയും യൂസ്ഡ് ടയറുകളും ഏറ്റവും വിലക്കുറവിൽ. കൂടാതെ പലിശരഹിത അടവുകളും ബജാജ് ഫിനാൻസിൽ ചെയ്തു കൊടുക്കുന്നു. മഞ്ചേരി tyres and make wheels, Hiland Unani ഹോസ്പിറ്റലിന് എതിർവശം, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ ബസ് സ്റ്റാൻഡ് സമീപം മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞവർക്കെതിരെ നടപടിയുമായി നഗരസഭ. എട്ട് വ്യാപാര സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയും ഈടാക്കും. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം പാതയോരത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കടകളിലെയും വീടുകളിലെയും ജൈവ അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് നഗരസഭ എൻഫോഴ്സ്മെന്റ് പരിശോധനയിൽ കണ്ടെത്തി. തുടർന്ന് എട്ട് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. ഇവരുടെ വിശദീകരണം തേടിയ ശേഷം അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴ ഈടാക്കുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു. ബസ് സ്റ്റാൻഡിന് സമീപമുള്ള കടകളും സ്ഥാപനങ്ങളുമാണ് ഈ ഭാഗത്ത് വ്യാപകമായി മാലിന്യം നിക്ഷേപിച്ചിട്ടുള്ളത്. മാലിന്യം നിക്ഷേപിച്ച സ്ഥലം വൃത്തിയാക്കുന്നതിന് സ്ഥലമുടമയ്ക്ക് നഗരസഭാ സെക്രട്ടറി ജി വിനുജി നിർദ്ദേശം നൽകി. നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ രാജീവിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡിൽ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ കെ പി ഡിൻഡോ, സി രതീഷ്, ഹരിതകർമ്മ സേന കെയർടേക്കർ ആർ പി സുബ്രഹ്മണ്യൻ, ആരോഗ്യ വിഭാഗം ജീവനക്കാരായ പരമേശ്വരൻ, സുരേഷ് ബാബു, രാജേഷ് കുമാർ, ശശികുമാർ, അബ്ദുൾ മജീദ്, ഭാസ്കരൻ, വേലായുധനുണ്ണി, ഗീത, ശാരദ, ഷെരീഫ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.